ഇറാനിലേക്കുള്ള ധാന്യക്കപ്പൽ ഹൂതികൾ ആക്രമിച്ചു. ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാർഷൽ ദ്വീപിന്റെ പതാകയുള്ള കപ്പലാണ് ആക്രമിക്കപ്പെട്ടത്. ഗാസ യുദ്ധം തുടങ്ങിയ ശേഷം പലസ്തീനുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലി കപ്പലുകൾ ഹൂതികൾ ആക്രമിക്കുന്നത്. ഇസ്രായേൽ പാർലമെന്റ് പിരിച്ചുവിട്ട് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് നാഷണൽ യൂണിയൻ പാർട്ടി ആവശ്യപ്പെട്ടു. ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ബിൽ പാർലമെന്റിൽ സമർപ്പിച്ചു. ഒക്ടോബറിന് മുൻപ് തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ആവശ്യം. എന്നാൽ ഐക്യ സർക്കാർ പിരിച്ചുവിടുന്നത് ഹമാസിന് അനുകൂലമായ നിലപാടായിരിക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടി പറഞ്ഞു. തായ്വാൻ അതിർത്തിക്ക് സമീപം വീണ്ടും ചൈനീസ് സൈനിക സാന്നിധ്യം. അതിർത്തിയോട് ചേർന്ന് പതിമൂന്ന് സൈനിക വിമാനങ്ങളുടെയും പത്ത് നാവിക കപ്പലുകളുടെയും നാല് കോസ്റ്റ് ഗാർഡ് കപ്പലുകളുടെയും സാന്നിധ്യമാണ് കണ്ടെത്തിയത്. പതിമൂന്ന് വിമാനങ്ങളിൽ പതിനൊന്നെണ്ണം തായ്വാന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ പ്രവേശിച്ചു. മേഖലയിൽ തായ്വാൻ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ മിനസോട്ടയിലെ മിനിയാപോളിസിൽ വെടിവയ്പ്. സംഭവത്തിൽ നാല് സാധാരണക്കാർക്കും രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. മേഖലയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്.